നമുക്കിനി മറ്റു വാർത്തകൾ നോക്കാം. Uttruthathi ജലമേളയ്ക്കൊരുങ്ങി Aranmula. നാളെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങുന്ന മത്സര വള്ളംകളിയിൽ 52 പള്ളിയോടങ്ങളും അണിചേരും. സമഗ്ര കവറേജുമായി Mathrubhumi News ഉണ്ട്.
Aranmula ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാ നദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് കരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ?
ആചാരപ്പെരുമയിൽ തുഴയെറിയാനുള്ള ഒരുക്കത്തിലാണ് പള്ളിയോടക്കരകൾ. പമ്പയുടെ തീരങ്ങൾ ആർപ്പുവിളികളോടെ വരവേൽപ്പിനും തയ്യാറായി കഴിഞ്ഞു. റാന്നി ഇടക്കുളം മുതൽ ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല വരെ 52 പള്ളിയോടക്കരകളും പിന്നിട്ട നാളുകളിലെ പരിശീലനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ്. പാട്ട്, തുഴച്ചിൽ, വേഷം, അമരച്ചാർത്ത് എന്നിവ വിലയിരുത്തിയാണ് വിജയികളെ തീരുമാനിക്കുക.
എ ബാച്ചിലെ 1, 2, 3 സ്ഥാനക്കാർ ലൂസേഴ്സ് ഫൈനൽ 1, 2, 3, ഇതുപോലെ തന്നെ ബി ബാച്ചിലെ ഏറ്റവും കുറഞ്ഞ സമയത്ത് വരുന്ന 1, 2, 3, അതിനുശേഷമുള്ള 1 ലൂസേഴ്സ് ഫൈനലിലെ 1, 2, 3, അങ്ങനെ 6 6 12 പള്ളിയോടങ്ങൾക്ക് മത്സരത്തിൽ തന്നെ ട്രോഫി കിടക്കുന്നുണ്ട്.
കരകൾക്ക് പുറത്തുനിന്നുള്ളവർ തുഴച്ചിൽക്കാരായി എത്തുന്നില്ല എന്നുറപ്പാക്കാൻ നിർദ്ദേശമുണ്ട്. ഉച്ചയ്ക്ക് 1:30-ന് ജലഘോഷയാത്ര മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിനാണ് വള്ളംകളി ഫ്ളാഗ് ഓഫ് ചെയ്യുക. മത്സര വള്ളംകളിക്ക് മുന്നോടിയായി കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ പ്രകടനമുണ്ടാകും. ഒന്നാം സ്ഥാനത്തെത്തുന്ന പള്ളിയോടത്തിന് മന്നം ട്രോഫി ലഭിക്കും. Mathrubhumi ട്രോഫി അടക്കം മറ്റ് 21 സമ്മാനങ്ങൾ കൂടി വിജയികളെ കാത്തിരിക്കുന്നു. Mathrubhumi News, പത്തനംതിട്ട.